നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പെട്ടു എന്ന് തന്നെ പറയാം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ഇടക്കാല ജാമ്യം അനുവദിക്കുകയും ആ ജാമ്യം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പ്രചരണത്തിനും ഒക്കെ വേണ്ടിയിട്ട് അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്ക് വരികയും ചെയ്തു. അദ്ദേഹത്തെ പുറത്ത് പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കന്മാരുമൊക്കെ വളരെ താരപരിവേഷം നൽകിക്കൊണ്ടായിരുന്നു പൂമാലയണിയിച്ചും ഷാളണിയിച്ചുമൊക്കെ സ്വീകരിച്ചാനയിച്ചത്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് രൂപീകരിച്ച ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലിരുന്നു കൊണ്ട് മമതയും രാഹുലും ഒക്കെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ പ്രശംസിച്ചും പുകഴ്ത്തിയുമൊക്കെ വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തി, വലിയ വലിയ വേദികളിലേക്ക് കൊണ്ടുവന്ന് താരപ്രഭാവത്തോടു കൂടിയിട്ട് പ്രശംസിക്കുവാനും പ്രസംഗവേദി ഒരുക്കുവാനുമൊക്കെ രാഹുലും മമതയുമൊക്കെ മത്സരിച്ചത് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമൊക്കെ വന്ന് തെരഞ്ഞെടുപ്പൊക്കെ അവസാനിച്ച് അരവിന്ദ് കെജ്രിവാളിന് തിരിച്ച് ജയിലിലേക്ക് തന്നെ മടങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് അരവിന്ദ് കെജ്രിവാൾ ഇനി ജയിൽ മോചിതനാവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ജയിൽ പാർപ്പിച്ചിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പോൾ CBI കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. CBI arrest ചെയ്യുകയും ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും എന്നാൽ CBIയുടെ ചോദ്യം ചെയ്യലിൽ അരവിന്ദ് കെജ്രിവാൾ വളരെ നിസ്സഹകരണമാണ് എന്നുള്ള റിപ്പോർട്ട് CBI കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ അവസാനമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമെന്ന് പറയുന്നത് ഡൽഹി മുഖ്യമന്ത്രിക്ക് ഇനി തീഹാർ ജയിലിൽ നിന്ന് പുറം ലോകം കാണുക എന്ന് പറയുന്നത് അസംഭവ്യമാണ് എന്നുള്ള ഒരു സ്ഥിതി നിലനിൽക്കെ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് എങ്ങനെയാണോ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ള നിലയ്ക്ക് മമതയും രാഹുലുമൊക്കെ ഈ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയത്, അവരൊന്നും ഇന്ന് അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് ഒരക്ഷരം ഉരിയാടാൻ തയ്യാറല്ല എന്നുള്ള ഒരു സ്ഥിതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിലിനുള്ളിൽ കഴിയുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വിഷയമേ അല്ലാതായി മാറിയിരിക്കുന്നു. എന്താണ് അതിനുള്ള സാഹചര്യം ഒരുക്കിയത് എന്നുള്ളത് കൂടി ചിന്തിച്ചാൽ അതാണ് വളരെ രസകരമായിട്ടുള്ള വസ്തുത. അതിനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേറെ താരപരിവേഷമൊക്കെ നൽകി അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടുവന്ന വലിയ വലിയ വേദികളിലൊക്കെ അഭിസംബോധന ചെയ്ത് പ്രസംഗിപ്പിച്ചുവെങ്കിലും ഒരു രാഷ്ട്രീയ മാറ്റവും ഒരു മുന്നേറ്റവും ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഈ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഈ അഴിമതി വീരന് സാധിച്ചില്ല എന്നുള്ളതാണ് രാഹുലിനും അതുപോലെ തന്നെ രാഹുലിന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാർക്കുമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ പാട്ടിനു വിട്ട ഒരു സ്ഥിതിയിലേക്കാണ് ഇവരുടെയൊക്കെ മനോഭാവം മാറിയത് എന്നുള്ളതിരിക്കെ അരവിന്ദ് കെജ്രിവാളിന് ഇനി പുറം ലോകം കാണുക എന്ന് പറയുന്നത് വളരെ ദുർഘടമായിട്ടുള്ള ഒരു പാതയിൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത് എത്തി നിൽക്കുന്നത്. നന്ദി, നമസ്തേ.